നല്ല മൂവിയായിരുന്നു.
നല്ല മൂവിയാണ്, ത്രില്ലിംഗ് ആണ്.
അതെ.
ആ, ആസിഫ് അലിയുടെ ഒരു കംബാക്ക് ആയിട്ട് പറയാൻ പറ്റും.
ആ, അതെ അതെ, പറയാം. നല്ല മൂവിയാണ്.
ആ, ബിജു മേനോനൊക്കെ എങ്ങനെയുണ്ട് അവരുടെ?
അടിപൊളി, ഒന്നും പറയാനില്ല.
ആ, ക്ലൈമാക്സ് പോർഷൻ എങ്ങനെയുണ്ട്?
ക്ലൈമാക്സ് ഒന്നും പറയാൻ പറ്റില്ലല്ലോ, അടിപൊളിയാണ്.
ട്വിസ്റ്റ് എല്ലാം
എല്ലാം അടിപൊളിയാണ്, സൂപ്പർ. എല്ലാരും മസ്റ്റ് വാച്ച് ആണ്.
ആ, മസ്റ്റ് വാച്ച് ആണ്. ഈ ഈ മഴയത്തും ആ, അതെ.
അത്രേ ഉള്ളൂ, thanks. ആ മഴയത്ത് കാണാൻ വന്ന.
ഹിറ്റ് നല്ല.
ആ, നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്, മസ്റ്റ് വാച്ച്, അത്രേ പറയാം.
മസ്റ്റ് വാച്ച്.
നമുക്ക് കണ്ടിരിക്കാൻ പറ്റും.
ആ.
നല്ല സ്റ്റോറിയൊക്കെ അടിപൊളിയാണ്.
ലാഗൊന്നുമില്ല.
ഇല്ല ഇല്ല, ലാഗൊന്നുമില്ല. നമുക്ക് നല്ല അടിപൊളിയാണ്.
ആ, ബിജു മേനോനും
നമുക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടിരിക്കാൻ പറ്റും.
ആ ട്വിസ്റ്റ് എങ്ങനെയാണ് ലാസ്റ്റത്തെ?
അത്രേ ഉള്ളൂ. അതിനെപ്പറ്റി നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണ്, അടിപൊളിയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ് ഒക്കെയാണ്.
ആ. ആസിഫ് അലിയുടെ മികച്ച പ്രകടനമാണ്.
അടിപൊളിയാണ്, സൂപ്പറാണ്.
ആ.
ആസിഫ് അലിയുടെ ഒക്കെ നല്ല അടിപൊളിയാണ്.
മൊത്തത്തിൽ എല്ലാം ആ ഓക്കെ.
അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഡീസന്റ് പടം.
ആ.
ഡിസിനോട് അവസാനം വരെ ത്രില്ലിംഗ് കൊണ്ടുപോകുന്നുണ്ട്.
ആ, കുഴപ്പമൊന്നുമില്ല.
ആസിഫ് അലിയൊക്കെ എങ്ങനെയുണ്ട് പോലീസായിട്ട്?
ആസിഫ് അലി നല്ല തന്നെ.
കാസ്റ്റിംഗ് ഒക്കെ മൊത്തത്തിൽ എങ്ങനെയുണ്ട് ബിജു മേനോൻ?
ആ, നല്ല നല്ല.
എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറാണ്. ഉം. നന്നായിട്ട് എൻഗേജിങ് ആയിരുന്നു.
ആ, പിന്നെ.
സീറ്റ് അടിച്ച് ത്രില്ലർ ആയിരുന്നു.
ആ, കൊള്ളായിരുന്നു. അല്ലല്ല, നല്ലായിരുന്നു.
ഉറക്കം വരുന്ന ഏഹ് എല്ലാം ഉറക്കം വരുന്ന ആ, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചുമ്മാ വെറുതെ. ഇല്ല ഇല്ല. ആ.
കൊള്ളാം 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 കൊള്ളാം, നല്ല പടം, നല്ല പടം, നല്ല പടം.
കൊള്ളാം, നല്ല പടമാണ്.
ത്രില്ലിംഗ് ആണ് അവസാനം വരെ.
ത്രില്ലിംഗ് ആണ്,
ആ, നല്ല ഏ, ഒരു വെറൈറ്റി ഉണ്ട് എന്തായാലും.
എൻഗേജിങ്. ആസിഫ് അലിയുടെ കംബാക്ക് ആയിട്ട് പറയാം.
എൻഗേജിങ് ആണ്. എൻഗേജ് കംബാക്ക് എന്ന് പറയാനായിട്ട് ആസിഫ് അലി അങ്ങനെ ഇവിടെ പോയിട്ടില്ലായിരുന്നല്ലോ. ആസിഫ് അലി കുഴപ്പമില്ല, എല്ലാം നല്ല പടം. എന്നല്ല എന്താ പറയുക, ഒരു ത്രില്ലറാണ് എന്തായാലും, ക്രൈം ത്രില്ലറാണ് എന്തായാലും.
ത്രില്ലിംഗ് ആയിട്ട് തോന്നിയ പോലീസ് സ്റ്റോറിയൊക്കെ, കേസ് അന്വേഷണമൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
കൊള്ളാം, കുഴപ്പമില്ല.
ഇങ്ങനെയുള്ള ജനറൽ പിടിക്കുന്നില്ല. തലവനല്ലേ ഉണ്ടോ?
ആ, തല.
ഓക്കെ.
ആ, കുഴപ്പമില്ലായിരുന്നു.
നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ, കുറച്ചൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം. കേസ് അന്വേഷണം കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, പിന്നെ ആ, അതൊക്കെ കൊ- കൊള്ളാം, കുഴപ്പമില്ല.
അതൊക്കെ എങ്ങനെ തോന്നി?
പിന്നെ ഈ മർഡർ കൂടുതൽ ഇങ്ങനെ ഇടിയൊക്കെ, ആ, അതുകൊണ്ടൊരിച്ചിരി വിഷമമുണ്ടായിരുന്നു.
വയലൻസ് ആയിരുന്നു. ഉം. ഉം.
ബാക്കിയെല്ലാം കൊള്ളാം.
കുഴപ്പമില്ല, സിനിമ രസമുണ്ട്.
ആ.
പക്ഷേ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ അത്ര ഒരു മൈൻഡ് പിടിച്ചില്ല.
ഉം. ഉം.
രസമുണ്ട്, അത്രേ ഉള്ളൂ.
ആ.
ത്രില്ലിങ്, കുഴപ്പമില്ല, നല്ല പടം.
ആസിഫ് അലിയുടെ കംബാക്ക് ആണ്, അടിപൊളിയാണ്.
നല്ല അടിപൊളിയായി.
ത്രില്ല്, സീറ്റഡ് ത്രില്ലർ എന്ന് പറയാൻ പറ്റും.
നല്ല പോലെ കണ്ടിരിക്കാം, എന്റർടൈനിങ് ആണ്.
കണ്ടിരിക്കാം, നല്ല ഇതാണ്.
നല്ല മൂവി.
നല്ലതായിരുന്നു.
ത്രില്ലിംഗ് ആയിരുന്നു.
ആ, ത്രില്ലിംഗ് ആയിരുന്നു.
ആസിഫ് അലിയൊക്കെ എങ്ങനെയുണ്ട്?
ആസിഫ് അലിയും ബിജു മേനോനാണെങ്കിലും.
ആ, നല്ല അഭിനയമായിരുന്നു.